ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ ജോലി നേടാം. 25,000 രൂപ വരെ ശമ്പളം, അപേക്ഷാ ഫീസ് ഇല്ല. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ഇപ്പോൾ നേഴ്സിംഗ് ട്യൂട്ടർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. നേഴ്സിംഗിൽ ഡിപ്ലോമ, ബിരുദം, ബിരുദാനന്തര ബിരുദം എന്നീ യോഗ്യതയുള്ളവർക്ക് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ വഴി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് തപാൽ വഴി 2024 ജനുവരി 11 മുതൽ 2024 ജനുവരി 31 വരെ അപേക്ഷിക്കാം. Chief Medical Officer, Cochin Port Trust Hospital, Kochi 682003 എന്ന അഡ്രസ്സിലാണ് തപാൽ വഴി അയക്കേണ്ടത്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. മറ്റ് ഡീറ്റെയിൽസ്: സ്ഥാപനത്തിൻ്റെ പേര് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ്. ജോലിയുടെ സ്വഭാവം state government. Recruitment type temporary recruitment ആണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ നിൽ. തസ്തികയുടെ പേര് നേഴ്സിംഗ് ട്യൂട്ടർ. ഒഴിവുകളുടെ എണ്ണം anticipated vacancies. Job location all over Kerala. Salary 23,525 per month. അപേക്ഷിക്കേണ്ട രീതി തപാൽ വഴിയാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ജനുവരി 11 മുതൽ 2024 ജനുവരി 31 വരെയാണ് അവസാന തീയതി. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. നേഴ്സിംഗ് ട്യൂട്ടർ ഏജ് ലിമിറ്റ് പറയുന്നത് below 45 years as on 1/1/2024. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേഴ്സിംഗ് ട്യൂട്ടർ വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് MSc nursing, BSc nursing, nursing diploma. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ജനുവരി 31 വരെയാണ്. തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട address Chief Medical Officer, Cochin Port Trust Hospital, Kochi 682003 എന്ന അഡ്രസ്സിലാണ് തപാൽ വഴി അയക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.